If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
Hi hello, welcome back to Afza's World. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മുക്കുറ്റി തന്നെയാണ് താരം. ഒട്ടനവധി രോഗങ്ങൾക്ക് ഒറ്റമൂലിയായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു മുക്കുറ്റിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞാലോ? അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മുക്കുറ്റി നമ്മുടെ പറമ്പിലും പാടത്തും റോഡരികിലുമൊക്കെ ഒരുപാട് കാണപ്പെടുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യം തന്നെയാണ് മുക്കുറ്റി. പലരും ഇത് അവഗണിച്ച് കളയാറുണ്ടെങ്കിലും അതിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നിങ്ങളാരും മുക്കുറ്റി വെറുതെ കളയില്ല. കർക്കിടകത്തിലൊക്കെ ഹിന്ദു സ്ത്രീകൾ നെറ്റിയിൽ ഇത് കുറിയായിട്ട് അരച്ചിടാറുണ്ട് മുക്കുറ്റി. അത് ത്രിദോഷം അകറ്റാൻ, അതായത് വാതം, പിത്തം, നീർദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഈ മുക്കുറ്റി അരച്ച് നെറ്റിയിൽ പുരട്ടാറുണ്ട്. രോഗപ്രതിരോധ ശേഷിയൊക്കെ ഒരുപാട് വർദ്ധിപ്പിക്കാനായിട്ട് കഴിവുള്ള മുക്കുറ്റി കുരുമുളകിൽ ചേർത്ത് അരച്ച് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ അലർജി, തുമ്മൽ ഇങ്ങനെയുള്ളതിനൊക്കെ മുക്കുറ്റി മഞ്ഞളും കുരുമുളകും കൂടി തേനിൽ അരച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പെട്ടെന്ന് തന്നെ ശമനം കിട്ടുന്നതാണ്. ഈ മുക്കുറ്റി വേരോടെ അരച്ച് തേനിൽ ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന ചുമ, കഫക്കെട്ട്, അലർജി ഇവയെല്ലാം ശമനം കിട്ടുന്നതായിരിക്കും. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ഉണങ്ങാത്ത മുറിവുകൾ എന്നിവയ്ക്കും മുക്കുറ്റി ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. മുക്കുറ്റിയുടെ നീര് രക്തം ശുദ്ധീകരിക്കാനും മൂത്രത്തിലെ കല്ല് നീക്കം ചെയ്യാനും ആസ്മ രോഗങ്ങൾക്കും എല്ലാം നല്ലതാണ്. ഒരുപാട് പേരിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് അസ്ഥിസ്രാവം. അത് മാറ്റാനായിട്ട് മുക്കുറ്റി നീരും കൽക്കണ്ടവും നെയ്യും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കറിവേപ്പില, നെല്ലിക്ക, മുക്കുറ്റി എന്നിവ ചേർത്ത് അരച്ച് കഴിച്ചാൽ ഗ്യാസ് ട്രബിള് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രസവശേഷമൊക്കെ ഗർഭാശയം ശുദ്ധീകരിക്കാനായിട്ട് മുക്കൂറ്റി, ചവ്വരി, ശർക്കര ഇതൊക്കെ ഒരു പായസം പോലെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുവഴി ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കും. പ്രസവശേഷമൊക്കെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. വായിലെ തൊലിപോക്ക് അല്ലെങ്കിൽ ആന്തരികാവയവങ്ങളിലെ തൊലിപോക്ക്, അൾസർ ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് മുക്കുറ്റി, മഞ്ഞൾ, തേൻ എന്നിവ സമം ചേർത്ത് കഴിച്ചാൽ മതിയാകും. പ്രായം ചെന്നവർക്കും നിത്യയൗവനം നിലനിർത്താനായിട്ട് മുക്കുറ്റി, കറ്റാർവാഴ, ബ്രഹ്മി, തഴുതാമ സമമരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ ദിവസവും കഴിച്ചാൽ മതിയാവും. ഇനി അതല്ലെങ്കിൽ മുക്കുറ്റി നന്നായിട്ട് അരച്ചിട്ട് ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ എന്ന അളവിൽ ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും നിത്യയൗവനം നിലനിർത്താനായിട്ട് സാധിക്കും. അതിസാരം, വയറിളക്കം എന്നിവ മാറാനായിട്ട് മുക്കുറ്റി മോരിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. സാധാരണയായിട്ട് കണ്ടുവരുന്ന പനി അത് മാറാനായിട്ട് മുക്കുറ്റി അരച്ച് നെറ്റിയിൽ പുരട്ടി കൊടുത്താൽ മതി. വിഷസംഹാരിയാണ് ഈ മുക്കുറ്റി. മഞ്ഞൾ ചേർത്ത് അരച്ച് പുരട്ടിയാൽ ശരീരത്തിലുണ്ടാവുന്ന എല്ലാ വിഷാംശങ്ങളും ഇതുമൂലം നമുക്ക് നശിപ്പിക്കാൻ പറ്റും. തലവേദന, മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മുക്കുറ്റി സമൂലം എണ്ണ കാച്ചിയിട്ട് അത് തേച്ച് കുളിച്ചാൽ മതിയാവും. നല്ലപോലെ ഉറക്കവും കിട്ടുന്നതായിരിക്കും. ശരീരത്തിലുണ്ടാകുന്ന നീർദോഷം, നീര് എന്നിവയ്ക്ക് മുക്കുറ്റി അരച്ച് പുരട്ടിയാൽ മതി. ഷുഗറിൻ്റെ അളവ്, ശരീരത്തിലുള്ള ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കാനായിട്ട് മുക്കുറ്റിയുടെ പങ്ക് വളരെ വലുതാണ്. പ്രമേഹം കുറയ്ക്കാനായിട്ട് മുക്കുറ്റി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കട മുക്കുറ്റി വേരുൾപ്പെടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഴുകിയെടുത്ത മുക്കൂറ്റി ഇട്ട് കൊടുക്കാം. വേരുൾപ്പെടെ, വേരും പൂവും എല്ലാം ഉൾപ്പെടെ കഴുകിയെടുത്ത മുക്കൂറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് തിളച്ച് വറ്റി ഒരു ഗ്ലാസ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് വറ്റി ഒരു ഗ്ലാസ് ആവണം. മുക്കുറ്റിയുടെ എല്ലാ സത്തും ഈ വെള്ളത്തിൽ പിടിക്കണം. മുക്കുറ്റിയുടെ വേരും പൂവും എല്ലാം ഉൾപ്പെടെയുള്ള എല്ലാ സത്തും ഇതിങ്ങനെ തിളച്ച് വറ്റി ആ വെള്ളത്തിൽ ഉണ്ടാവണം. ആ ഒരു പാകത്തിനാണ് നമ്മൾ കുടിക്കേണ്ടത്. ഷുഗറൊക്കെ ഹൈ ആയിട്ടുള്ള ആൾക്കാർ ഈ ഒരു വെള്ളം പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഷുഗറൊക്കെ ഒരുപാട് കുറഞ്ഞ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ദാ ഇതിപ്പോൾ ഏകദേശം വറ്റി പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തണുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇരുന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. വെള്ളം ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു മാറ്റാം. ഈ ഒരു വെള്ളമാണ് പതിവായിട്ട് ഷുഗറിന് വേണ്ടിയിട്ട് കുടിക്കേണ്ടത്. ഇതേപോലെ മുക്കുറ്റിയിട്ട് തിളപ്പിച്ച് അത് പകുതിയാകുന്നത് വരെ വെയിറ്റ് ചെയ്ത് അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഇത് പതിവായിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഷുഗർ ഉള്ളവർ വരെ നോർമൽ ഷുഗർ ലെവലിലേക്ക് മാറാനായിട്ട് സാധിക്കും. പതിവായിട്ട് ദിവസവും വെറും വയറ്റിലിത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ പ്രമേഹം എന്നുള്ള അസുഖം മാറ്റി നിർത്താനായിട്ട് സഹായിക്കുന്ന ഈ ഒരു എളുപ്പമാർഗം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും thank you for watching.